കൊല്ലം ആയൂരിൽ ksrtc ബസും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ടെമ്പോ ഡ്രൈവർക്ക് ദാരുണാന്ത്യം. വെളിയം സ്വദേശി ഷിബുവാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേരുടെ നില ഗുരുതരമാണ്. ksrtc ബസ്സിലെ 30-ലധികം യാത്രക്കാർക്കും പരിക്കേറ്റു.
അഞ്ചൽ ayoor റോഡിൽ ayoor കൈപ്പള്ളിമുക്കിലെ ഐസ് പ്ലാന്റിന് സമീപത്തായി ഇന്ന് രാവിലെ 7:30-യോടെയാണ് അപകടമുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ ടെമ്പോ വാനിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. വാഹനം സമീപത്തുണ്ടായിരുന്ന വൈദ്യുത പോസ്റ്റിൽ ഇടിച്ചാണ് നിന്നത്. അപകടം കണ്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ഈ സമയം വൈദ്യുതി ലൈനിൽ നിന്നും തീപ്പൊരി ഉയർന്നതായും നാട്ടുകാർ പറയുന്നു. ഷിബുവിന്റെ ശരീരഭാഗങ്ങൾ ഒടിഞ്ഞു തൂങ്ങിയ നിലയിലായിരുന്നു. ഉടൻ തന്നെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തിരുവനന്തപുരം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ksrtc bus rubber തൈകളും കയറ്റി കുളത്തൂപ്പുഴയ്ക്ക് പോവുകയായിരുന്ന പിക്കപ്പ് വാനിൽ ഇടിക്കുകയായിരുന്നു. ഈ ഭാഗത്ത് അപകടങ്ങൾ തുടർക്കഥയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് അപകടത്തിന് കാരണമെന്നും ആക്ഷേപമുണ്ട്. പരിക്കേറ്റ മറ്റുള്ളവരെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലും മറ്റുമായി പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. Amrita News, കൊല്ലം.